നമസ്കാരം, പോപ്പുലർ ന്യൂസ് അപ്ഡേറ്റ് വാർത്തയിലേക്ക് സ്വാഗതം.
ഓണത്തിന് ഓഫർ കൊടുക്കാൻ ആർക്കും പറ്റും. ഓണം കഴിഞ്ഞ് ഓഫർ വെക്കാൻ ടോപ്പ് റേഞ്ച് തന്നെ വേണം. ടോപ്പ് ഫർണിച്ചേഴ്സ് ഒരുക്കുന്നു ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാൻ ഒരു കിടിലൻ അവസരം. ടോപ്പ് ഫർണിച്ചേഴ്സിന്റെ EMI ഫെസ്റ്റിലൂടെ മാസം വെറും 1001 രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാം. ഒപ്പം ഏത് ഗൃഹോപകരണങ്ങളും എളുപ്പം വീട്ടിലെത്തിക്കാം ബജാജ് ഫൈനാൻസിന്റെ സീറോ ഡൗൺ പേയ്മെന്റിലൂടെ. കൂടാതെ 10% മുതൽ 50% വരെ ഓഫറും. Condition supply. Top Furnitures and Home Appliances. ആഘോഷത്തിനിടയിലെ ഓഫറല്ല, ആഘോഷമാക്കേണ്ട ഓഫർ.
കരുതലും കൈത്താങ്ങും തിരൂരങ്ങാടി താലൂക്ക് തല അദാലത്തിൽ 179 പരാതികൾക്ക് തീർപ്പാക്കി. പൊതുജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി മന്ത്രിമാരുടെ നേതൃത്വത്തിൽ നടത്തുന്ന കരുതലും കൈത്താങ്ങും അദാലത്തുകളുടെ ഭാഗമായി നടന്ന തിരൂരങ്ങാടി താലൂക്ക് തല പരാതി പരിഹാര അദാലത്തിൽ 179 പരാതികൾക്ക് പരിഹാരം. മന്ത്രിമാരായ വി അബ്ദുറഹ്മാൻ, അഡ്വക്കേറ്റ് പി.എ. മുഹമ്മദ് റിയാസ് തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ വേങ്ങര കൂരിയാട് ജെയിംസ് പബ്ലിക് സ്കൂളിലാണ് അദാലത്ത് നടന്നത്. അദാലത്തിലാകെ 937 പരാതികളാണ് ലഭിച്ചത്. 413 പരാതികൾ മുൻകൂറായും 524 പരാതികൾ അദാലത്ത് ദിവസവും ലഭിച്ചു. അദാലത്ത് ദിവസം ലഭിച്ച പരാതികൾ 15 ദിവസത്തിനകം തീർപ്പാക്കും. അദാലത്തിൽ 28 മുൻഗണന റേഷൻ കാർഡുകൾ വിതരണം ചെയ്തു. സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന കരുതലും കൈത്താങ്ങും അദാലത്തുകൾ രാജ്യത്തിന് തന്നെ മാതൃകയാണെന്ന് സംസ്ഥാന കായിക, വഖഫ്, ഹജ്ജ്, ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. ജനങ്ങളോട് ചേർന്നു നിന്ന് പ്രവർത്തിക്കുകയാണ് സംസ്ഥാന സർക്കാർ. പൊതുജനങ്ങൾക്ക് ഭരണ സംവിധാനത്തെ അടുത്തറിയാൻ കൂടി ഇത്തരം അദാലത്തുകൾ സഹായകരമായി. പരാതികൾ കെട്ടിക്കിടക്കുന്നതിന് ഇടവരുത്താതെ ഉദ്യോഗസ്ഥർ പരാതികൾ സമയബന്ധിതമായി പരിഹരിക്കാൻ മുന്നോട്ട് വരണമെന്നും മന്ത്രി പറഞ്ഞു. പരിഹരിക്കാവുന്ന വിഷയങ്ങൾ വലിച്ചു നീട്ടുന്ന പ്രവണതയോട് സർക്കാർ ഒരിക്കലും സന്ധി ചെയ്യില്ലെന്ന് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് പി.എ. മുഹമ്മദ് റിയാസ് പറഞ്ഞു. വർഷങ്ങളായി കെട്ടിക്കിടക്കുന്ന പരാതികൾ അദാലത്തുകൾ വഴി പരിഹരിച്ചതോടെ പൊതുജനങ്ങൾക്ക് സർക്കാരിനോട് വലിയ മതിപ്പുണ്ടായതായി മന്ത്രി പറഞ്ഞു. ജെയിംസ് പബ്ലിക് സ്കൂളിൽ നടന്ന അദാലത്തിൽ ജില്ലാ collector V R. Vinod, Tirur sub collector Dileep K Kainikkara, assistant collector V M. Arya, ADM N M. Meharali, വിവിധ ജില്ലാ, താലൂക്ക് തല ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംബന്ധിച്ചു.
ശ്രദ്ധിക്കുക, വേങ്ങര ഗ്രാമപഞ്ചായത്ത്
Popular news, Tirurangadi.
നന്ദിയുണ്ട്. അമ്മയോളം വരില്ല ഒരു സമ്മാനവുമെങ്കിലും ഒരു പിറന്നാൾ ദിനത്തിൽ അമ്മയ്ക്ക് നൽകിയ സുവർണ സമ്മാനത്തിൽ.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
ഞങ്ങളെ മറക്കാതിരുന്നതിന്. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.